കുടുംബസമേതം വിനോദയാത്ര പോകുന്ന രീതിയിൽ സഞ്ചരിച്ച് വൻതോതിൽ MDMA കടത്തുന്ന യുവതിയടങ്ങിയ നാലംഗ സംഘം പിടിയിലായി. ശരീരത്തിൽ കെട്ടിവെച്ചാണ് 32-കാരി MDMA കടത്തുന്നത്. പാറശാലയിലാണ് സംഭവം. കൊട്ടാരക്കര മാത്തനാട് ചരുവിള പുത്തൻ വീട്ടിൽ 32 വയസ്സുള്ള ഷെമി, കണിയാപുരം ചിറ്റാറ്റുമുക്ക് ജഗ്നി മൻസിലിൽ 24 വയസ്സുള്ള മുഹമ്മദ് കൽഫാൻ, ചിറക്കൽ മണക്കാട്ട് വിളാകത്തിൽ 20 വയസ്സുള്ള ആഷിഖ്, 23 വയസ്സുള്ള അൽ അമീൻ എന്നിവരാണ് പ്രതികൾ. ബംഗളൂരുവിൽ നിന്ന് വൻതോതിൽ MDMA വാങ്ങി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തിച്ച് മൊത്തവിൽപ്പന നടത്തുകയാണ് ചെയ്തു വന്നിരുന്നത്. കാറിൽ കുടുംബസമേതം വിനോദയാത്ര പോകുന്ന രീതിയിൽ ആരും സംശയിക്കാത്ത തരത്തിൽ മാരക ലഹരികൾ സംസ്ഥാനത്ത് എത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വാഹനത്തിന്റെ മുൻവശത്തിരിക്കുന്ന യുവതി ശരീരത്തിൽ വസ്ത്രങ്ങൾക്കിടയിൽ ചെറു പൊതികളിലായാണ് MDMA സൂക്ഷിക്കുന്നത്. വിപണിയിൽ 7.5 ലക്ഷം രൂപ വില വരുന്ന MDMA ആണ് ഷെമിയിൽ നിന്ന് കണ്ടെടുത്തത്. കുടുംബസമേതം സഞ്ചരിക്കുന്ന വാഹനമാണെന്ന തോന്നൽ ഉളവാക്കുന്നത് മൂലം മിക്കയിടങ്ങളിലും വാഹന പരിശോധനകളിൽ നിന്ന് ഇവർ ഈ വിധം രക്ഷപ്പെട്ടിരുന്നു. കണിയാപുരം കേന്ദ്രീകരിച്ചുള്ള സംഘം സംസ്ഥാനത്തേക്ക് വൻതോതിൽ ലഹരി ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതായുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് പ്രതികൾ ഡാൻസാഫ് സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് ഇവർ ഷെമിയുടെ വസ്ത്രത്തിൽ ലഹരി ഉൽപ്പന്നങ്ങൾ ഒളിപ്പിച്ച് യാത്ര തിരിച്ചതായുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് സംസ്ഥാന അതിർത്തിയിലുടനീളം പോലീസ് പ്രത്യേക പരിശോധനയിലായിരുന്നു. ബൈപ്പാസിലേക്കെത്തിയ ലഹരിക്കടത്ത് സംഘം പോലീസിനെ കണ്ട് ചെങ്കവിള ഭാഗത്തേക്ക് പാഞ്ഞു. പിന്നാലെ പോലീസ് എത്തുന്നത് കണ്ട് ഇടറോഡിലേക്ക് വാഹനമോടി
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.